നമസ്കാരം. excise ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വിരമിച്ച സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് തലവനായിരുന്ന assistant excise commissioner T Anikumar അദ്ദേഹത്തിന് സീസിൻ്റെ നേതൃത്വത്തിൽ നൽകിയ ആദരവ് കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ടു കാണുമല്ലോ. ആ ചടങ്ങിനിടയിലാണ് ഈ ഓഫീസറെ കേന്ദ്ര കഥാപാത്രമാക്കി എഴുതിയ ഒരു നോവലിനെയും അതെഴുതിയ ആളെയും കാണുവാനും പരിചയപ്പെടുവാനും ഇടയായത്. SBTയുടെ ചീഫ് ജനറൽ മാനേജർ ആയിരുന്ന ഇപ്പോൾ KTDFCയുടെ ഡയറക്ടറായ എഴുത്തുകാരൻ EK Harikumar, അദ്ദേഹമാണ് ഡിറ്റക്റ്റീവ് ആദിയ എന്ന പേരിൽ noval എഴുതിയിരിക്കുന്നത്. താൻ എഴുതിയ noval അതിലെ കേന്ദ്ര കഥാപാത്രമായ t anikumar സാറിന് സമ്മാനിക്കാൻ വേണ്ടിയാണ് EK Harikumar sir ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഡിറ്റക്റ്റീവ് ആദിയ മയക്കുമരുന്നിനെതിരെ EK Harikumar എന്നാണ് ഈ ഒരു ബുക്കിൻ്റെ പേര്. അപ്പോൾ ലഹരിക്കെതിരെയുള്ളൊരു ബുക്കാണ്, സാർ എഴുതിയതാണ്. അപ്പോൾ സാറിനോട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കും. കാര്യം ഇന്നിപ്പോൾ ഇതാ ഇവിടെ റിട്ടയർമെൻറ്റ് ആവാൻ പോകുന്ന അനികുമാർ സാർ ഇതിലൊരു കഥാപാത്രമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് സാറിനോട് തന്നെ ചോദിക്കാം. സാർ, ഈ പുസ്തകം എഴുതാനുണ്ടായ പ്രചോദനവും ഈ അനികുമാർ സാർ എങ്ങനെ ഇതിൽ കഥാപാത്രമായി എന്നുള്ളതൊന്ന് അറിയണം.
അല്ല, അനികുമാർ സാറിന് ആദ്യം കണ്ട കാര്യം പറയാം. അത് വെറും ഒരു നിമിത്തം എന്ന് പറയാം. എൻ്റെ ഒരു കസിനുണ്ട്, excise ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞ് എനിക്ക് ഇങ്ങനെ ഒരു ഈ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം, അതായത് മയക്കുമരുന്നിനെതിരെക്കുറിച്ച് സർക്കാരിൻ്റെ രീതിയിൽ എന്തൊക്കെയാണ് അത് നിർത്താനുള്ള വഴികളെന്നൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, വരൂ നമ്മുടെ ഓഫീസിൽ വരൂ, ഒരു നല്ലൊരാളിനെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അനികുമാർ സാറിനെ കണ്ടത്. സാറിനെ പരിചയമുള്ളവർക്കറിയാം, അദ്ദേഹമായിട്ട് ഒന്ന് കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ മിനിറ്റുകളല്ല മണിക്കൂറുകളായിരിക്കും അദ്ദേഹം സംസാരിക്കാൻ തരിക. അദ്ദേഹത്തിന് ഉള്ള ആവശ്യമുള്ള സമയം മുഴുവൻ ഇതിനുവേണ്ടി യുദ്ധം ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം തന്ന ഒരുപാട് ഒരുപാട് വിവരങ്ങൾ എനിക്ക് തന്നു. ഇതൊരു നോവലാണ്, ഇതൊരു കുട്ടികൾക്കൊരു നോവലാണ്. അതായത് കുട്ടികൾ ഞാൻ പറഞ്ഞാൽ ഒരു ടീനേജ്, അതായത് ഇതിലൊക്കെ മയക്കുമരുന്നിലൊക്കെ പെടാൻ ആ ഒരു അവസരമുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത്. ഞാനതിനകത്ത് നാല് കാര്യമാണ് പറയാൻ ശ്രമിക്കുന്നത്. നാല് കാര്യം. ഒന്ന്, അച്ഛനമ്മമാർ വലിയ പണക്കാരായതുകൊണ്ടോ നമ്മൾ വലിയ വലിയ സ്കൂളിൽ പഠിച്ചത് കൊണ്ടോ നമുക്ക് മയക്കുമരുന്ന് രക്ഷപ്പെടാനൊന്നും പറ്റണമെന്നില്ല. ഓൺ the contrary, അവർക്കാണ് കുറെ കൂടെ എളുപ്പം. കാരണം പൈസ എന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ല, അവർക്ക് ശരിക്കും പൈസ എടുക്കാൻ പറ്റും. രണ്ട്, എന്തെങ്കിലും കാരണവശാൽ ഇതിനകത്ത് പെട്ടുപോയാൽ സർക്കാർ സംവിധാനങ്ങൾ വളരെ നല്ല സംവിധാനങ്ങളുണ്ട്. അത് excise ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ശരി, അവരുടെ vimukthi എന്ന് പറഞ്ഞ പ്രോഗ്രാം ആണെങ്കിലും ശരി, കേരള പോലീസിലാണെങ്കിലും ശരി, അങ്ങനെ നല്ല രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്. മൂന്ന്, പണ്ടൊക്കെ നമ്മളൊരു കള്ളുകുടിയനാവണമെങ്കിൽ ദിവസം 2-3 പെഗ് വെച്ച് ദിവസം ഷാപ്പിൽ പോയി കുടിക്കണം, ഇല്ലെങ്കിൽ കഞ്ചാവ് പിടിക്കണമെങ്കിൽ അവൻ കുടിക്കണം. ഇന്ന് വളർന്ന് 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 ഇന്ന് MDMA എന്ന് പറയുന്ന സാധനം ഒറ്റ ഡോസ് മതി, നാക്കിനടിയിൽ വെച്ചാൽ മതി, അതുകൊണ്ട് കുട്ടികൾക്ക് വളരെ വളരെ റയർ, വളരെ ഈസിയാണ് ഇതിനകത്ത് പെട്ടുപോകാൻ. അബദ്ധവശാൽ പോലും പെട്ടുപോകാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഇതിനകത്ത് വളരെ ഭയങ്കരമായ അപകടം വരികയാണ്. നാലാമത്തെ ഏറ്റവും പ്രധാന കാര്യമാണ് ഇത് ഉത്തരവാദിത്തം ആർക്കാ? അതായത് കുട്ടികൾ ഇങ്ങനെ ഈ കള്ളിലും കഞ്ചാവിലും ഒക്കെ പോകാതിരിക്കാനായിട്ട് അവർക്ക് ആരാ അതിനെ തടയേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും പ്രധാനം സർക്കാരിനല്ല, സ്കൂളിനല്ല, പോലീസുകാർക്കല്ല, എക്സൈസുകാർക്കല്ല, വീട്ടിലെ അച്ഛനും അമ്മയും, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്ക് തുല്യമായിട്ട് ആൾക്കാരാണ്.
വീട്ടിൽ നിന്നാണ്, വീട്ടിൽ നിന്നാണ്.
അവരാണ് അറിയണത് 8 മണിക്ക് വീട്ടിൽ വന്നുകൊണ്ടിരുന്ന മോൻ ഇപ്പോൾ 9-10 മണിക്കാണ് വരുന്നത്. അവരാണ് അറിയേണ്ടത് 14-15 വയസ്സുള്ള കുട്ടികൾ, അവരുടെ ഫ്രണ്ട്സ് 14-15 വയസ്സുണ്ടായിരുന്നു, ഇപ്പോൾ 25-26 വയസ്സുള്ളവരാണ് കുട്ടികൾ. അവരാണ് മനസ്സിലാക്കുന്നത് മകൻ ഇപ്പോൾ തലമുടി കുളിക്കാണ്ട് വലിക്കാണ്ട് ഇതൊക്കെ അറിയേണ്ടത്. അപ്പോൾ അച്ഛനമ്മക്കുള്ള പ്രാധാന്യം വളരെ ഇതാണ്. അപ്പോൾ ഈ ബുക്കിനകത്ത് ഞാൻ യഥാർത്ഥത്തിൽ കുട്ടികൾക്കുള്ള ബുക്ക് കുട്ടികളുടെ ആംഗിളിലാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഇത് വായിക്കേണ്ടത് അച്ഛനമ്മമാരെന്ന് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ അച്ഛനമ്മമാർ വായിക്കുകയാണെങ്കിൽ അവർക്ക് വരും. അങ്ങനെ നമുക്ക് സമൂഹത്തിൽ മാറ്റാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഇത് എഴുതാൻ കാര്യം? സ്വന്തക്കാരോ ബന്ധുക്കളോ കുട്ടികളോ ഒന്നും ഇതിനകത്തൊന്നും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ പോയിട്ടില്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊന്നും നടക്കുന്നില്ല എന്ന് വേണമെങ്കിൽ ഈ കളയാം. പക്ഷെ പത്രത്തിലും ടി വിയിലും കഥയിലും സിനിമയിലൊക്കെ കാണുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര പ്രശ്നമായിട്ട് കാണുകയാണ്. അപ്പോൾ എനിക്ക് ഞാനൊരു എഴുത്തുകാരെന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ എൻ്റെ മനസ്സിൽ ഓർത്തിരുന്നപ്പോൾ ഈ ബൈ the Y ആദ്യ എന്ന് പറയുന്നത് എൻ്റെ കൊച്ചുമോളാണ്. യഥാർത്ഥത്തിലുള്ള 8 വയസ്സുള്ള എൻ്റെ കൊച്ചുമോളാണ് ആദ്യ. ഇത് യുവി എന്ന് നമ്മൾ വിളിക്കും. അവർ സൗകര്യമാണ്. അപ്പോൾ ഇവരെ രണ്ടിനും കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ഞാൻ കഥയുണ്ടാക്കി. അതിനകത്ത് നമ്മുടെ അനികുമാർ സാർ അതിനകത്ത് ഹീറോയാണ്. സാറാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് വരുന്നത്. സാറ് കുട്ടികളെ അഡ്വൈസ് ചെയ്യുന്നതായിട്ട് ഇങ്ങനെയൊന്ന് പോരെന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ കഥ അവസാനിക്കുക. അവസാനം സർക്കാരും സ്കൂളും അച്ഛനമ്മമാരും എല്ലാവരും അനികുമാർ സാറിനെ അംഗീകരിക്കുന്നതായിട്ടാണ് ഇതിനകത്ത് കഥയും. ഇങ്ങനെ ഈ കുട്ടിയും അംഗീകരിക്കും. ഇങ്ങനെയാണ് ഈ story വന്നിരിക്കുന്നത്.
എത്ര നാളായത് പ്രസിദ്ധീകരിച്ചിട്ട്?
കഷ്ടിച്ചൊരു 3 മാസം അത്രേ ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
കഴിഞ്ഞ മാസം പ്രകാശനം ചെയ്തത് തൃശ്ശൂർ വെച്ചിട്ട് നമ്മുടെ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചിട്ടാണ്. അവിടെ ഒരു പ്രൊഫസർ കൃഷ്ണൻ നായർ എന്നൊരാളുണ്ട്. അദ്ദേഹം കോളേജിലെ പ്രിൻസിപ്പളൊക്കെ ആയിരുന്നു. അദ്ദേഹമാണ് റിലീസ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ അങ്ങനെ നിൽക്കുന്നു.
ഇന്നിവിടെ വെച്ച് അനികുമാർ സാറിനെ ഈ പുസ്തകം കൈമാറുകയാണ്.
അതിനെ കാരണം ഇതിന് ഈ പുസ്തകത്തിലൊരു കൈമാറുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. അത് വെച്ചിട്ട് നാട്ടുകാരെങ്ങനെ ഇതൊക്കെ അറിഞ്ഞ് ഇതൊക്കെ വാങ്ങി, ഇത് ഗ്രീൻ ബുക്സാണ് പറയുന്നത്, തൃശ്ശൂർ ഗ്രീൻ ബുക്സ്. അവർക്ക് 3 ഓഫീസാണുള്ളത്, തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട്. അതല്ലാതെ തന്നെ ഓൺലൈൻ ആൾക്കാർ വാങ്ങിച്ച് അവർക്കത് വേണമെങ്കിൽ ഉപയോഗിക്കാം.
dittective Adiya എന്ന noval എഴുത്തുകാരൻ E K Harikumar sir T Anikumar സാറിന് കൈമാറി. RCC additional director doctor Sajeed A, crime branch SP Muhammad Shafi എന്നിവർ ചേർന്ന് നോവലിസ്റ്റ് ഇ കെ ഹരികുമാറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.